തിരുകുമാരനും ഒരായിരം നന്ദി. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്, എൻ്റെ പേര് അമ്പിളി രമണൻ, കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ജൂൺ പതിനാറാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. പല പ്രാവശ്യം പത്രം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴും ഞാനത് ഗൗനിക്കാറില്ലായിരുന്നു. പിന്നെ ഒരു ചേച്ചി എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്കിവിടെ പോകണം, എനിക്ക് ആ പത്രം കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അണ്ണൻ കടയിൽ നിന്നൊരു പത്രം കൊണ്ടുവന്നതിൽ കൃപാസനത്തിൻ്റെ പത്രമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടെ ഞാനും എൻ്റെ മകളും മോനും അത് ഫുള്ളും വായിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കിവിടെ വരണം, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഒരു ആയിരം രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മോള് കൃപാസനത്തിൽ പോവും, പിന്നെ നമുക്ക് എന്തുവാന്ന് വെച്ചാൽ നോക്കാം എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളും കൂടിയാണ് ഇവിടെ കൃപാസനത്തിൽ ആദ്യമായി വന്നതും. ജൂൺ പതിനാറാം തീയതി ഞങ്ങൾ ഉടമ്പടി വെച്ചു. ഉടമ്പടി വെക്കാൻ കാരണം എനിക്ക് എൻ്റെ ഡെലിവറി, രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ഗർഭപാത്രത്തിന് തള്ളലുണ്ടായിരുന്നു. അതുപോലെ അതെനിക്ക് മാനസികമായി വളരെയധികം വിഷമമുണ്ടായിരുന്നു. പല പ്രാവശ്യവും ഞാൻ കര കരഞ്ഞ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്, എന്തിന് ഞാനിങ്ങനെ ജീവിച്ചിരിക്കണം, എനിക്ക് ഇത് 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 സഹിക്കാൻ, എനിക്കിരിക്കാൻ ബുദ്ധിമുട്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്, നമുക്കെന്നാൽ ഉടമ്പടി പോയി പ്രാർത്ഥിക്കാം, അതിനെ ഉടമ്പടി എടുക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങളിവിടെ വരുന്നത്. അന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് പോയി. അപ്പോൾ വർഷം വർഷം ഒരു പതിനഞ്ച് വർഷത്തോളം, ഇന്ന് എൻ്റെ മകന് പതിനഞ്ച് വയസ്സുണ്ട്, ഈ പതിനഞ്ച് വർഷത്തോളം ഞാൻ ഓരോ വർഷം കൂടുന്തോറും സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോഴെല്ലാം ഈ യൂട്രസിൻ്റെ തള്ളൽ കൂടാതെ ഓരോ മുഴയും ഓരോ പ്രാവശ്യവും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ബ്ലീഡിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നമുക്ക് തൽക്കാലം ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ പോകട്ടെ, വർഷാവർഷം സ്കാൻ ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഒരു വർഷം എന്നുള്ളത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചിലപ്പോഴൊക്കെ രണ്ട് വർഷം കൂടുമ്പോഴാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ഈ കഴിഞ്ഞ ആഴ്ചയും ഞാൻ സ്കാൻ ചെയ്യാൻ പോയി. അപ്പോൾ ഇതിനിടയ്ക്ക് ഉടമ്പടി വെച്ചതിന് ശേഷം ഞാൻ അഭിഷേക തൈലം എൻ്റെ അടിവയറിൽ പുരട്ടുകയും അഭിഷേക തൈലം ഞാൻ നാക്കിൽ പുരട്ടി പുരട്ടുകയും പിന്നെ അഭിഷേകത്തിൻ്റെ ഉപ്പ് കഴിക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് ഞാൻ കിടക്കുന്ന സമയത്ത് എനിക്ക് അതിശക്തമായ ഒരു അടിവയർ വേദന എനിക്ക് അനുഭവപ്പെട്ടു. എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറം ഞാൻ വലിയ വായിലെ വായിട്ട് കരയുകയാണ്. അപ്പോൾ എൻ്റെ മകൻ വന്ന് ചോദിച്ചു, എന്താ അമ്മേ ഹോസ്പിറ്റലിൽ പോകണോ? ഞാൻ പറഞ്ഞു, ഇല്ല, മോന് പോയി അഭിഷേക തൈലം ഇനി എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് മോൻ അത് എടുത്തോണ്ട് വന്നു. ഞാൻ അടിവയർത്ത് പുരട്ടി. കുറേ നേരത്തേക്ക് എനിക്ക് ശക്തമായ വേദനയായിരുന്നു. അതിനുശേഷം അത് ഒരു അരമണിക്കൂർ നേരം അങ്ങനെ നിന്നു. അതിനുശേഷം പിന്നെ അതങ്ങ് മാറി മാറി ഞാനൊന്ന് മയങ്ങി എണീറ്റപ്പോഴത്തേക്ക് എനിക്കത് പൂർണ്ണമായി മാറി. അത് അത് അതിനുശേഷം പിന്നെ ഇങ്ങനെ ചെക്കപ്പ് ചെയ്യാൻ പോകണം, എന്ത് ചെയ്യും, കാശില്ലല്ലോ എന്ന് പല പ്രാവശ്യം ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയാണ് എനിക്ക് പൈസ തന്നിട്ട് പോയി സ്കാൻ ചെയ്ത് ഡോക്ടറെ കൊണ്ട് കാണിക്ക് എന്ന് പറഞ്ഞത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തു ഉള്ളു പരിശ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം പറയുന്നത് ആ മുഴയെ അവിടെ കാണാനില്ല, ഒരു മുഴയും ഇല്ലടേ എന്നാണ് പറയുന്നത്. അതുപോലെ ആ യൂട്രസിൻ്റെ തള്ളലും ഒരുപാട് മാറ്റമുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റമുണ്ട്. അതിൽ അമ്മയാണ് എനിക്ക് അനുഗ്രഹം തന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഒരു എട്ടെട്ടര ആയപ്പം പല്ല് തേച്ചുകൊണ്ട് നിന്ന മനുഷ്യനാണ്. പെട്ടെന്ന് കാലിനെന്തോ ഒരു പെരുപ്പ് വന്നിട്ട് നടക്കാൻ വയ്യ, കാല് വലത് കൈ അനക്കാൻ വയ്യ, സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലായിരുന്നു. അപ്പോൾ ഞാൻ ജോലിക്ക് പോയിരിക്കുമായിരുന്നു. പുള്ളി അതൊന്നും വക വയ്ക്കാതെ വന്നു ജോലിക്ക് പോകാനായിട്ട് കുളിച്ചൊരുങ്ങി ഇരുന്നു കൊണ്ടാണ് എന്നെ ഫോൺ ചെയ്തിട്ട് പറയുന്നത്, ഡി എനിക്ക് ഇതുപോലെ സുഖമില്ല, കാലിങ്ങനെ അനക്കാൻ വയ്യാന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് അണ്ണന് പ്രഷറൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പക്ഷേ എൻ്റെ മനസ്സിൽ അമ്മ മാതാവ് തോന്നിച്ചതാണ്, അണ്ണന് പ്രഷറാണ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാൻ, ഞാനങ്ങ് വന്നു കൊള്ളാം എന്നാണ് പറഞ്ഞത്. അതുപോ ആ അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ആങ്ങളെ വിളിച്ച് പറഞ്ഞു. പുള്ളി വന്ന് അണ്ണനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹൈ പ്രഷറാണ്. അവിടുന്ന് അവരങ്ങ് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ അപ്പോഴേക്കും ഞാൻ അവിടെ ചെന്നു ചെന്ന് ഡോക്ടറെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് സി ടി സ്കാൻ എത്രയും പെട്ടെന്ന് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. സി ടി സ്കാൻ എടുക്കാൻ വരുമ്പോഴും അണ്ണൻ കാല് വലിച്ചെഴുച്ച് വെച്ചുകൊണ്ടാണ് വന്നിരുന്നത്. സി ടി സ്കാൻ എടുത്തു. എടുത്തുകൊണ്ട് വന്ന് റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ഡോക്ടർക്ക് തന്നെ വെപ്രാളമായി പോയി. തലയിൽ നരമ്പ് പൊട്ടിയിട്ട് പിന്നെ ബ്ലഡ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുവാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, നൂറോ ഉള്ളിടത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എങ്ങനെ ആംബുലൻസ് വിളിക്കാൻ പോലും എൻ്റെ കയ്യിൽ കൈ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നിന്ന് വിഷമിക്കും, എൻ്റെ ആങ്ങളെയും കൂടെയുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ അണ്ണൻ നിൽക്കുന്ന കടയിലെ മുതലാളി വിളിച്ചിട്ട് എത്ര രൂപ വേണം എന്ന് പറഞ്ഞു. പതിനായിരം രൂപ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് എത്തിച്ചു. അവിടുന്ന് ഞങ്ങൾ ആംബുലൻസിനകത്ത് ഈ ട്രിപ്പ് ഒരു ബ്ലഡ് ലീക്ക് ആവുന്നതിന് പെട്ടെന്നൊരു ട്രിപ്പ് കൊടുക്കണം, ആ ട്രിപ്പ് തീർന്നാൽ ഉടനെ പോകണം, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് റെഡി ആയിക്കോ, ആംബുലൻസ് വിളിച്ചിട്ടോ എന്നാണ് പറഞ്ഞത് ഡോക്ടർ. ആ സമയം കൊണ്ട് ഞാൻ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, മോൾ എത്രയും വേഗം അഭിഷേക തൈലവും കാശുരൂപവും എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. മോൾ പെട്ടെന്ന് തന്നെ അത് കൊണ്ടു തന്നു. ഞങ്ങൾ ആംബുലൻസിൽ കയറി എൻ എസ് ഹോസ്പിറ്റലിലോട്ടാണ് പോയി. കാശിൻ്റെ കാര്യം അന്നേരമൊന്നും ഞാൻ ആലോചിച്ചില്ല. എൻ്റെ അണ്ണൻ്റെ ജീവൻ മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. ബാക്കിയൊക്കെ ദൈവം ഉണ്ടാവൂ എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ എൻ എസ് ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോയത്. ആ ആംബുലൻസിനകത്ത് വെച്ച് തന്നെ അഭിഷേക തൈലം എൻ്റെ അണ്ണൻ്റെ ശിരസിൽ കുരിശ് വരച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി. കാശുരൂപം അണ്ണൻ്റെ കഴുത്തിലൊരു കൊന്തയുണ്ടായിരുന്നു, അതിനകത്ത് ഇട്ട് കൊടുത്തു. ഞാൻ ശരിക്കും ഞാൻ ദൈവത്തെ കണ്ട സമയമാണത്. ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു മണിക്കൂർ ഒബ്സർവേഷനിൽ കിടത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് നിന്നു, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിലും മൂന്ന് ദിവസം I C യുവിൽ കിടക്കട്ടെ. I C യുവിൽ മൂന്ന് ദിവസം കിടന്നു. കാലിൻ്റെ ആ സ്തംഭനമൊക്കെ മാറി, കൈക്ക് ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രഷർ കൂടിക്കൊണ്ടിരിക്കുന്നു, അതെന്തുവാന്ന് അറിഞ്ഞിട്ട് I C യുവിൽ മാറ്റാം എന്ന് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നോർമലായി, ഒരു കുഴപ്പവുമില്ല. അത് അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് അവിടെ ബില്ലടയ്ക്കാൻ ഞാൻ എന്ത് ചെയ്യും, ആരോട് ചോദിക്കുമെന്ന് വിചാരിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുവാണ്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ മകനാണ് കുറച്ച് പൈസ കൊണ്ട് തരാം, വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അമ്മയും കുറച്ച് പൈസ കൊടുത്തു വിട്ടു. ഞാൻ പ്രതീക്ഷിച്ചതിൽ കുറവ്, ഏറ്റവും തുച്ഛമായ കാശ് മാത്രമേ എനിക്ക് ഹോസ്പിറ്റലിലായുള്ളൂ. ഞാൻ ഞാൻ അതൊന്നുമല്ല പ്രതീക്ഷിച്ച് ഞാൻ എങ്ങനെ ഇവിടുന്ന് ഇറങ്ങും എന്നുള്ള ഒരു മനോവിഷമത്തിലായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് അനുഗ്രഹം അമ്മ തന്നു. അവിടെയും എന്നെ ബുദ്ധിമുട്ടിച്ചില്ല. പിന്നെ ഇപ്പോഴാണ് ഒരു കുഴപ്പവുമില്ല. അണ്ണനെ കടയിൽ ചെല്ലുമ്പോൾ എല്ലാവരും വന്ന് അണ്ണനെ ഹഗ് ചെയ്തിട്ട് പറയുന്നത്, ദൈവം അനുഗ്രഹിച്ച മനുഷ്യനാ നിങ്ങൾ, ദൈവം നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങൾ അനുഗ്രഹിച്ച മനുഷ്യനാ, നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ, ഇങ്ങനെയൊന്നും അല്ല വരേണ്ടത് എന്ന് പറഞ്ഞ് പറയാറുണ്ട്. പിന്നെ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നു, ഒരു കുഴപ്പവുമില്ല. പിന്നെ രണ്ടാമതായി എനിക്ക് വിദേശത്ത് ഒരു ജോലി ആവശ്യമായി ആവശ്യമെന്ന് തോന്നി. കാരണം എൻ്റെ വീട്ടിൽ അത്രയ്ക്കും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അണ്ണന് കിട്ടുന്ന തുച്ഛമായ വരുമാനം, രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, വീട്ടിലെ കാര്യങ്ങളും ഒന്നും എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. വളരെയധികം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുറേ നാൾ കൊണ്ട് ഞാനൊരു വിദേശ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഞാനത് നിയോഗത്തിൽ വെച്ചിരുന്നു. ഇപ്പോൾ എനിക്ക് കുവൈറ്റിലേക്ക് ഒരു ജോലി ശരിയായിട്ടുണ്ട്. അടുത്ത ഡിസംബർ ആദ്യം ഞാൻ കുവൈറ്റിലേക്ക് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി, ഒരായിരം നന്ദി. എത്ര പറഞ്ഞാലും തീരില്ല. ഞാൻ അതുപോലെ.